ഇവിടെ ആരുമില്ലേ?
ആരാ?
ഇവിടെ ആരുമില്ലേ?
ആ ആ വരുന്നേ വരുന്നേ. എന്താണ്?
കെ സി ബി കറണ്ട്.
ആ ബില്ല്. ഇക്കാ ഇക്കാ ഇങ്ങോട്ട് വാ.
എന്താണ്? ഏ
നോക്ക് ബില്ല് നോക്ക്, കറന്റ് ബില്ല്.
എന്ത് ബില്ല്? ആ കറന്റ് ബില്ല് വന്നോ?
ഞെട്ടിയാ?
ഇല്ല.
എത്ര റുപ്യാണ്?
മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്.
എന്നിട്ട് ഞെട്ടിയില്ല?
എന്തിനാ?
നിങ്ങൾക്ക് ഞെട്ടേണ്ട ആവശ്യമില്ലല്ലോ, എൻ്റെ വാപ്പ അവിടെ ഉണ്ടാക്കി ഇട്ടിക്കല്ലേ.
എൻ്റെ വാപ്പ ഉണ്ടാക്കിയോണ്ടെന്നല്ലടി കഴിഞ്ഞ് ഞാൻ അസലായിട്ട് അധ്വാനിച്ചിട്ട് തന്നെ ഞാൻ കഞ്ഞി കുടിച്ച് കഴിയണത്.
എന്നാ നിങ്ങൾ കൊണ്ടുപോയിട്ട് അടക്ക്.
ആ ഈയല്ലേ കറണ്ട് ബില്ല് അടക്കല്? അടക്കണത്
ഇക്കങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആയിരം റുപ്യ താഴെയല്ലേ എപ്പോഴും ഇവിടെ ബില്ല് വരണല്ലേ?
അതിന് ഇതിപ്പോ കൂടിയത് ഇപ്പൊ ഞാൻ പീടികയിലേക്ക് നേരം വെളുക്കുമ്പോ പോയില്ലേ? ഈയല്ലേ ഇവിടെ കറണ്ടൊക്കെ ഉപയോഗിക്കലേ? അത് കൺട്രോൾ ചെയ്യണോ?
ആര് കൺട്രോൾ ചെയ്യണോ? ആരാണ് കൺട്രോൾ ചെയ്യണ്ടേ?
ഇവിടെ കറണ്ട് ഉപയോഗിക്കണവരല്ലേ കൺട്രോൾ ചെയ്യാ. അല്ല ഞാൻ പീടികയിലിരുന്നിട്ട് ഇവിടുത്തെ സ്വിച്ച് ഇടുവോ?
ഓ എൻ്റെ അങ്ങക്ക് ഇതാണ് ഒരു ബോധം ബുദ്ധി ഇല്ലാന്ന് പറയണേ. ഇവിടെ ഇപ്പൊ നമ്മള് മാത്രമാണുള്ളത്,
പിന്നെ ആരപ്പ ഇവിടെ ഉള്ളത്?
ഓരൊക്കെ ഇവിടെ ഇല്ലേ?
ആ
ഇല്ലേ? ഓരൊക്കെ ഉപയോഗിക്കണ കറണ്ടാണ്. ഇത് പറഞ്ഞാലും ഇഷ്ടപ്പെടൂല നിങ്ങക്ക്.
ആ ഇഷ്ടപ്പെടണ്ട, പകുതി അവരോട് തരാൻ പറയാം.
പകുതിയാ?
ഏ അപ്പൊ അവരവിടെ ഉണ്ട് വെച്ചെങ്കിൽ പകുതി അവരുടെ നിന്ന് വാങ്ങിക്കോളാന്നേ.
അങ്ങനെ പകുതി പകുതിയല്ല.
പിന്നെ പകുതി അല്ലാണ്ട്
നിങ്ങൾ ഈ പത്താം ക്ലാസ്സിൽ റേഷ്യോ ഒന്നും പഠിച്ചിട്ടില്ല?
റഷ്യേ?
റഷ്യ അല്ല, റേഷ്യോ, അനുപാതോ.
ആ അത് പഠിച്ചിട്ട് ഇപ്പൊ ഇജ്ജിൻ്റെ കൂടെ കയ്യോ?
ആ എന്നാ പിന്നെ ഞാൻ രക്ഷപ്പെട്ടേനെ.
ഉം ഈ രക്ഷപ്പെടൂ.
നിങ്ങൾ കേട്ടോളി, അനുപാതം അനുസരിച്ചിട്ട് മൊത്തം ഇവിടെ എത്ര ആളുണ്ട്?
എവിടെ?
ഇവിടെ മൂന്ന്, അവിടെ അഞ്ച്.
ആ അവരവിടുത്തെ വീട് നമ്മള് മൂന്ന് പേര്. ആ എന്താ?
അങ്ങനെ കറണ്ട് മുഴുവനായിട്ട് ഉപയോഗിക്കണത് മൊത്തം എട്ടാള്.
ആ ശരി ആയിക്കോട്ടെ, മൂന്നും അഞ്ചും എട്ട്. ആ ആ
ആ അതില് മൂന്നാളുടെ കറണ്ടിന്റെ പൈസ നമ്മൾ കൊടുക്കേണ്ട കാര്യമുള്ളൂ, ഇല്ലേ?
എന്ത് കണക്കപ്പിച്ച് പറയണത്?
ആ അതായത് ഈ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യല്ലേ, അതിനെ എട്ടുകൊണ്ട് അരിക്കുക, എന്നിട്ട് അഞ്ചുകൊണ്ട് ഗുണിക്കുക, ആ പൈസ ഒരു തരണം.
ആ എത്രയാണ്?
നോക്കങ്ങട്ട്, കാൽക്കുലേറ്റർ എടുക്ക്. കണക്കും അറിയില്ല വെറുതെ.
ഓ ഇതൊരു കണക്ക് പറയണ കേമത്തി. ആ എന്താണ് എത്രയാണ്?
മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്
മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്. മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്
ഹരണം
ഹരിക്കണം
എട്ട്
എട്ട്, നാനൂറ്റഞ്ച്.
എത്രയാണ്? ഇൻറ്റു അഞ്ച്.
ആ ഇനി ഇൻറ്റു അഞ്ചും വേണം.
പിന്നെ അഞ്ചാളില്ലേ ഓരി?
ആ ആ ആ ഇൻറ്റു അഞ്ച്
ആ എത്രയാണ്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
അത് ഒരു തരണോ?
എന്ത് മര്യാദ ഇടിച്ച് പറയണേ? എന്ത് കണക്കജ്ജ് പറയണേ?
നിങ്ങക്ക് മനസ്സിലാവില്ല, ഇതാണ് റേഷ്യോന്ന്.
എന്ത് റേഷ്യോ? ഇജ്ജ് റേഷ്യോ റേഷ്യോ പറഞ്ഞാൽ അത് ആകെ ഉള്ളത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ്. അതിലിപ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓര് തരണം എന്ന് പറഞ്ഞാല് അത് ഇജ്ജ് എങ്ങനെ ഇപ്പൊ ഈ ഇത് കണക്ക് കണ്ടെത്തിയത്?
ഇതാണ് നിങ്ങക്ക് കണക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ്.
എന്റെ ഇത് റേഷ്യോ മനസ്സിലായില്ല.
നിങ്ങക്ക് മനസ്സിലാവണ ഭാഷയിൽ ഞാൻ പറയാം. നമ്മളിവിടെ ദോശ ഉണ്ടാക്കാറുണ്ടല്ലോ ഇല്ലേ?
എന്താണ്? ആ
നമ്മള് മൂന്നാളാണ് ഇവിടെ ഉള്ളത്.
ആ
ഓനൊരു അഞ്ച് ദോശ കഴിക്കൂ,
ആ എന്റെ കുട്ടിയായ കാരണം കഴിക്കും.
ഓൻ കഴിക്കൂ.
ആ ആ
നിങ്ങളൊരു നാല് ദോശ കഴിക്കൂ, രണ്ടെണ്ണം മതി.
ഇക്ക് രണ്ടെണ്ണം മതി.
ഇനി മുതൽ രണ്ട് ദോശ ഉള്ളു.
ആ എന്നാ നാലെണ്ണം കഴിക്കും നോക്ക. എന്നിട്ട് ആ ആ
ആ അപ്പൊ അഞ്ച് നാല് ഒമ്പതായില്ലേ? ഞാൻ ഒരു രണ്ട് ദോശ, പതിനൊന്ന് ദോശയായോ മൊത്തോ?
അല്ലപ്പ ഈ പതിനൊന്നായപ്പോ ഈ കറണ്ട് ബില്ലിന് പകരം ആ പതിനൊന്ന്.
പതിനൊന്നായില്ലേ? നിങ്ങൾ മിണ്ടാതെ നിൽക്ക്, ഞാൻ പറയണേക്ക്. മോൻ ഇവിടെ ഇല്ലെങ്കിൽ അഞ്ച് ദോശ നമ്മക്ക് ലാഭം കിട്ടിയോ?
ആ
കിട്ടിയോ?
ഉം.
അതുപോലെ തന്നെയാണ് ഈ കറണ്ട് മുഴുവനായിട്ട് ഉപയോഗിച്ചതിൻ്റെ മൂന്ന് ആൾക്കാരുടെ കറണ്ടാണ് നമ്മൾ ഉപയോഗിച്ചത്. ഓരും കൂടി വന്നപ്പോഴാണ് ഇത് ഇത്രയായത്. അതുകൊണ്ട് ഓര് തരണം. അതാണ് റേഷ്യോ.
അപ്പൊ അവർക്ക് ഇപ്പൊ എത്ര ദോശ ഈ കണക്കാക്കണ?
ദോശയില്ല കറണ്ട്, അഞ്ചാളുടെ കറണ്ട് രണ്ടായിരത്തി എന്താ
ആ കറണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉറുപ്പ്യയുടെ ദോശ അല്ല മറ്റേ കറണ്ട് ഇപ്പൊ അവര് ഉപയോഗിച്ചെന്നാ ഈ പറഞ്ഞത്.
ആ അതന്നെ. അത് ഓരോട് പോയി പറ, തരാൻ പറ.
എന്ത് കണക്കടി, എന്റെ വല്ലാത്തൊരു കണക്ക് തന്നെയാണ് കേട്ടോ എന്റെ റേഷ്യോ.
ആണ് റേഷ്യോ.
ആ റേഷൻ മേടിക്കാൻ കഴിയില്ലാണ്ട് ഇരിക്കുകയാണ് അവൻ, അതിന്റെ ഇടയിൽ എന്റെ റേഷ്യോ പറയണത്. ആ എന്താ
എന്താ രണ്ടാളും തമ്മിലൊരു സൗന്ദര്യ പണക്കം?
ഏ സൗന്ദര്യ പണക്കൊന്നും തന്നെയല്ല, ശരിക്കുള്ള പണക്കം തന്നെ.
അല്ല, കെ എസ് ഇ ബിന്റെ ബില്ല് വന്ന് അപ്പൊ ഞാൻ പറയായിരുന്ന് ഇവിടെ മൂ
ആ
മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യ വന്നേക്കണതേ.
മൂവായിരത്തി ഇരുന്നൂറ് അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അതിന് ഞാനും പറയണതേ,
അങ്ങനെ വന്ന് അവിടെ തേപ്പൊട്ടേക്കില്ലേ?
ആ ശരി, തേപ്പേട്ടി ഉണ്ടോ അവിടെ?
ആ ഉണ്ട്.
ആ
അതിന് ഭയങ്കര കറണ്ടാവൂ.
അതിന് അവിടുത്തെ കറണ്ടിന്റെ
കറണ്ടല്ല അവിടെ, മറ്റേ ഇതാണ് ഈ ചിരട്ടിട്ടിട്ട്
അത് ചിരട്ടക്കാരി കൊണ്ട് കത്തിക്കണത് പോട്ടിയാണ്. അതിനെന്തിനാണ് കറണ്ട്?
അല്ല പിന്നെ ലൈറ്റ് ഫാനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ലൈറ്റ്. ആ രണ്ട് ബൾബ് ഇവിടെ ഉണ്ട്, പിന്നെ ഒരു ഫാന്, പിന്നെ അടുക്കളയിലൊരു ബൾബ്, അതല്ലേ ഉള്ളൂ.
അതാണ് എപ്പോഴും കത്തിച്ചിടുമ്പോഴേ ഇങ്ങനെ കൂടൂ. അതാണ്.
ഈ ഒരു ഫാനിന്റെ ചോട്ടിൽ ഞങ്ങൾ അഞ്ചു പേരും അഞ്ച് അഞ്ചാൾക്ക് അഞ്ച് ഫാനുണ്ടോ?
ആ നിന്റെ വീടിൻ്റെ ഉള്ളിലോ?
ആ എന്നാ പറയണത്, ഒരു ഫാനിന്റെ ചോട്ടിലാണ് അവരഞ്ചു പേര്.
അല്ല വാസട്ടെ, ഞാൻ പറയായിരുന്നേ മൂപ്പർക്ക് കണക്കൊന്നും അറിയില്ലല്ലോ.
ആ ആ
പക്ഷെ നമ്മള് പഠിച്ച ആൾക്കാരല്ലേ, റേഷ്യോ നിങ്ങൾക്ക് അറിയാലല്ലേ?
ആ അത് ശരിയാണ്.
അതാണ് നമ്മൾ എട്ടാളുള്ള സ്ഥലത്ത് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ബില്ല് വന്ന് നമ്മൾ എന്ത് ചെയ്യൂ?
ആ
മൂന്നാളുടെ ബില്ല് നമ്മൾ അടയ്ക്കൂ, അഞ്ചാളുടെ ബില്ല് നിങ്ങൾ തരൂ.
ആ
അങ്ങനെയല്ലേ അല്ലേ?
ആ അതെ അതെ, അത് ശരിയാണ്.
ആ അതാണ്.
അത് നീ പറഞ്ഞത് ശരിയാ.
ആ
എന്ത്?
അഞ്ചാളുടെ ഞാൻ തരണം.
അതെ,
അതെ, ആ
ആ
അഞ്ചാളുടെ ബില്ല് നിങ്ങൾ കൊടുക്കണേ അടക്കായിരുന്നു.
ആ
അഞ്ചാളുടെ ബില്ല് എത്ര വെച്ചുണ്ടോ? രണ്ടായിരത്തി അഞ്ച് ഇപ്പൊ ഇജ്ജ് തരണമെന്നാ പറയണത്.
എത്രയാണ്?
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് റുപ്യ.
ആ
ആ അത് കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് റുപ്യ ഞാൻ തരണം.
തരണോ?
ആ അത്
അത് ഞാൻ തരാം കേട്ടോളേ.
ആ
അപ്പോൾ എപ്പോഴും അടയ്ക്കാൻ പോണിച്ചാൽ പറഞ്ഞാൽ മതി.
തരൂല്ലേ?
ആ
അപ്പൊ കുഴപ്പമില്ലല്ലോ, കണക്ക് ശരിയായില്ലേ?
ആ ശരി,
അത് ഞാൻ തരണം, അത് ഞാൻ തരണം, അത് ഞാൻ തരണം.
കുടിച്ചിട്ട് ഇറങ്ങിയേക്കാ പോയ.
അതാണ് കണക്കങ്ങനെയാണ്.
എന്ത് പൊട്ടനായിരിക്കും റബ്ബേ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉറുപ്പ്യ അവനും തരും.
ആ തരൂ.
ഓ ഇത് എന്നാലും ഇത് വല്ലാത്തൊരു കണക്കന്നെ എൻ്റെ ഏട്ടാ റേസ്യം. ഇത് ജയിച്ചു പോകും തോന്നിയില്ല ഈ റേസ്യം.
ആ ജീവിക്കണമെങ്കിൽ കണക്ക് വേണം. നിങ്ങക്ക് കണക്കുമില്ല പറയണില്ല.
അല്ലേ സംഗതി ആകെ കുഴപ്പമാനെ പോണ്.
ആ എന്തു പറ്റി?
അതേ, പരീക്കുട്ടറെ വീടിൻ്റെ കറണ്ട് ബില്ല് വന്നു.
എത്രയാണ്?
എത്ര? മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ.
അത് കൂടുതലല്ലേ?
ആ അത് വളരെ കൂടുതലാണ്.
ആ
ഇപ്പം അത് കൂടുതലാണോ കുറവാണോ എന്നുള്ളതല്ല വിഷയം, അതിൽ ഒരു വിഹിതം നമ്മൾ കൊടുക്കണം.
പകുതിയാ?
പകുതിയല്ല, പകുതിയാണോ കുഴപ്പമില്ലല്ലോ. വേറൊരു കണക്കാ പറയണത്.
എന്ത് കണക്ക്?
അതായത് ഈ മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് ഉറുപ്പ്യയിൽ എട്ട് പേരാണ് ഇവിടെ അവരെ കണക്ക്. മൂന്ന് പേരവരും അഞ്ച് പേര് നമ്മളും. അപ്പം മൂന്ന് പേരുടെ കിഴിച്ചാൽ ബാക്കി അഞ്ച് പേരുടെ പൈസ നമ്മൾ കൊടുക്കണമെന്ന്. ആ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉറുപ്പ്യ നമ്മൾ കൊടുക്കണം.
എന്ത് പൊട്ട കണക്കാണിത്? ഇവിടെ ആകെ ഒരു ഫാനും രണ്ട് ലൈറ്റും ഉള്ളതിനാണോ ഈ റസിയായിരിക്കും ഈ പറഞ്ഞതല്ലേ ഈ പൊട്ടക്കണക്ക്?
അല്ലാതെ പരീക്കുട്ടി പറയില്ലല്ലോ.
എന്നിട്ട്
പിന്നെ അപ്പോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. പിന്നെ നമ്മൾ വാടകയും കൊടുക്കണില്ല. അപ്പം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു.
വാടക കൊടുക്കാത്തതിന്റെ കാര്യമൊന്നും നിങ്ങൾ പറയണ്ട. ഇക്കയും കൂടി കാരണല്ലേ നമ്മളിപ്പോ ഇവിടെ എത്തിയത്.
ഇപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതെന്തേലും ആവട്ടെ, ഞാൻ ആ പൈസ കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നാ പിന്നെ സൊല്ലെടുത്ത് ഒഴിഞ്ഞു പോട്ട്.
നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുടിച്ചിട്ടുണ്ട്, അതാണ് നിങ്ങൾ ഇത്ര ഉറപ്പ് കൊടുത്തത്. എവിടെ നിന്ന് എടുത്ത് കൊടുക്കാനാണ്?
എങ്ങനെയും കൊടുക്കണം, അല്ലാണ്ട് എങ്ങനെ?
ആ കൊടുത്തോ.
ആ കൊടുക്കണം.
എന്ത് പൊട്ട കണക്കാണിത് ഈ റസിയ.
അടാ
ആ എങ്ങട്ടാ ഓടുന്നേ?
എന്താ
എന്റെ മോളേക്ക് കറണ്ട് ബില്ലിന്റെ കാര്യം അറിഞ്ഞാ?
ആ അറിഞ്ഞു, ഏട്ടൻ പറഞ്ഞു.
എന്താ പറഞ്ഞേ? മൂവായിരത്തി ഇരുന്നൂറ്റി നാപ്പത് റുപ്യെന്ന്.
ഓ കൂടുതലാട്ടാ.
അതല്ലേ ഞാനും പറയണേ. ഇവിടെ സാധാരണ ആയിരം റുപ്യ കൂടുതൽ ഒരിക്കലും വന്നിട്ടില്ല.
ഞങ്ങൾക്ക് അവിടെ അഞ്ഞൂറ് രൂപയ്ക്കുള്ള ഒരിക്കലും വന്നിട്ടില്ല.
ആ പിന്നിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ എട്ട് ആൾക്കാരില്ലേ ഇപ്പോ, അപ്പൊ പിന്നെ കൂടൂ.
അല്ല, എട്ട് ആൾക്കാരല്ലല്ലോ റസിയ. ഇവിടെ ആവുമ്പോ എന്തോരം ഇലക്ട്രിക് ഉപകരണങ്ങളാണ്. ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, മിക്സി ഉണ്ട് ഇല്ലേ? അതിന്റെയാണ്.
എന്റെ മോളെ, നിങ്ങൾ വരുന്നതിന് മുമ്പും ഈ പറയണ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും മിക്സിയും ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അന്ന് ആയിരം റുപ്യ കൂടിയിട്ടില്ലല്ലോ.
അല്ല ഞാൻ
അല്ല, അത് ഈ പറയ്, അന്ന് ആയിരം റുപ്യ കൂടാത്ത ബില്ല് നിങ്ങൾ അഞ്ചാളിങ്ങോട്ട് വന്നപ്പോ എങ്ങനെ മൂവായിരം റുപ്യ കഴിഞ്ഞ്? ആ അങ്ങനെ കഴിഞ്ഞ്.
റസിയ, അതിന് അവിടെ ഒരു ഫാനും രണ്ട് ലൈറ്റല്ലേ ഉള്ളൂ. അത് ഇപ്പൊ എത്ര നേരം ഇട്ട എന്ത് കൂടാനാണ്?
ഇജ്ജ് ഫാനിന്റെ ലൈറ്റിന്റെ കഥയൊന്നും പറയണ്ട. ഞാൻ വാസുട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അഞ്ച് പേരുടെ റേഷ്യോ കണക്കാക്കിയിട്ട് രണ്ടായിരത്തി ചില്ലാ റുപ്യ മൂപ്പര് തരാന്ന് പറഞ്ഞല്ലോ.
റസിയ, എനിക്ക് നിന്റെ കണക്ക് മനസ്സിലാവണില്ല. റേഷ്യോയോ? എന്ത് റേഷ്യോ?
റേഷ്യോ ഒക്കെ ഞാൻ മൂപ്പരെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇജ്ജ് ഒരു കാര്യം ചെയ്താൽ മതി, മൂപ്പരൊന്ന് ഓർമ്മിപ്പിക്കണം. അറിയാലോ, എൻ്റെ ഇക്കാക്കും എൻ്റെ മൂപ്പർക്ക് ഒരു ഓർമ്മയില്ല. ഇനി അതിനും കൂടെ ഫൈൻ അടക്കേണ്ടി വരും. അതാണ്
എനിക്ക് നിന്റെ കണക്ക് ഒട്ടും മനസ്സിലാവണില്ല കേട്ടോ.
കണക്ക് മനസ്സിലാവാനിപ്പോ എന്താ? ആ ആ നിന്റെ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജിനും ഒക്കെ കുഴപ്പം, അല്ലാതെ ഓര് വന്ന് ഉപയോഗിക്കണേനൊന്നല്ല കുഴപ്പം.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.